ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ് എഴുന്നൂറ് റേഞ്ചിനൊക്കെ ആയിരുന്നു കൊടുത്തു വന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷൻ ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നല്ല സൈസോട് കൂടിയാണ് ഇത് വന്നിരിക്കുന്നത്. X L double X triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഈ പാറ്റേണിൽ വ്യത്യസ്തമായ പത്തോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. പത്തോളം വ്യത്യസ്തമായ കളർ ഇത് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപ മുതൽ ടോപ്പ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ലേഡീസ് ഷാല് അമ്പത് രൂപ മുതൽ ലേഡീസ് ലെഗിങ്സും ജഗിങ്സും നൂറ് രൂപ മുതലും സ്കേർട്ട് എൺപത് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിന്റെ ടീ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതലാണ്. ജെൻസിന്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഇരുന്നൂറ് രൂപ മുതലാണ്. ഇരുന്നൂറ് രൂപക്ക് കൊടുത്തു വരുന്ന ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസിൽ ഡിസ്കൗണ്ട് സെയിൽ നടന്നു വരികയാണ്. നൂറ് രൂപ മുതൽ ടോപ്പ് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിന്റെ ടീ ഷർട്ട് നൂറ് രൂപ മുതൽ ലഭിക്കുന്നതാണ്. ലേഡീസ് ഷാല് അമ്പത് രൂപ മുതൽ ലഭിക്കുന്നതാണ്. ലെഗിൻസും ജഗ്ഗിൻസും നൂറ് രൂപ മുതൽ ലഭിക്കുന്നതാണ്. അടുത്ത പാറ്റേണും ഇതും നേരത്തെ കൊടുത്തു വന്നത് അറുന്നൂറ്റി എൺപത് രൂപക്കാണ്. വി കട്ടാണ് വരുന്നത്. ത്രെഡ് വർക്കും സീക്വൻസ് വർക്കുമാണ് വരുന്നത്. ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ഇത് വ്യത്യസ്തമായ ആറോളം കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. നേരത്തെ ഇത് കൊടുത്തു വന്നത് എഴുന്നൂറ്റി നാൽപ്പത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ഷിഫോൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ടോപ്പ് ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. മൂന്നോ നാലോ കളർ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് നാനൂറ്റി എൺപത് രൂപക്കാണ്, ഇപ്പോൾ കൊടുക്കുന്നത് ഇരുന്നൂറ് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുത്തിയ എല്ലാ ടോപ്പുകളും ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ് ആരതി റെഡിമേഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ഇരുന്നൂറ് രൂപയ്ക്ക് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്ന ഡ്രസ്സിന്റെ കളക്ഷനാണ്. നേരത്തെ ഇത് കൊടുത്തു വന്നത് മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, അറുന്നൂറ്, എഴുന്നൂറ് റേഞ്ച് വരെയുള്ള ടോപ്പുകളാണ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇപ്പോൾ ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ വന്നു കഴിഞ്ഞാൽ മാത്രമേ ഡിസ്കൗണ്ട് സെയിലിന് കൊടുത്തു വരുന്ന ഐറ്റം ഷോപ്പിൽ നിന്ന് ലഭിക്കുകയുള്ളൂ. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്ത് ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.